ചരിത്രത്തിൽ ഈ ദിവസമാണ് ടൈറ്റാനിക് എന്ന സിനിമ ആഗോള ബോക്സ് ഓഫീസിൽ ഇതിഹാസം സൃഷ്ടിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തെ സ്പർശിക്കുകയും ആഗോള സിനിമാ ചരിത്രത്തിൽ തരംഗം സൃഷ്ടിക്കുകയും ചെയ്ത ടൈറ്റാനിക് എന്ന സിനിമയുടെ ചരിത്രപരമായ യാത്രയിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. 1997 ഡിസംബറിൽ പ്രശസ്ത സംവിധായകൻ ജെയിംസ് കാമറൂൺ സംവിധാനം ചെയ്ത ടൈറ്റാനിക് അത്ര വലിയൊരു മഹത്തായ വിജയമാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ചിത്രത്തിന്റെ ആകർഷകമായ കഥാസന്ദർഭം, അവിസ്മരണീയമായ ദൃശ്യങ്ങൾ, മികച്ച പ്രകടനങ്ങൾ എന്നിവ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് ടൈറ്റാനിക് പ്രിയങ്കരമായ ഒരു സിനിമയാക്കി മാറ്റി. ആഴ്ചകളോളം ടൈറ്റാനിക് ആഗോള ബോക്സ് ഓഫീസിൽ ആധിപത്യം പുലർത്തി. പ്രതീക്ഷകൾ കവിഞ്ഞു, റെക്കോർഡുകൾ തകർക്കപ്പെട്ടു. 1998 മാർച്ച് 1 അഭൂതപൂർവമായ ഒരു നാഴികക്കല്ല് കൂടി ടൈറ്റാനിക് പിന്നിട്ടു. 200 മില്യൺ ബജറ്റിൽ തയ്യാറാക്കപ്പെട്ട ടൈറ്റാനിക് 1 ബില്യൺ നേടുന്ന ആദ്യ ചിത്രമായി മാറി. ടൈറ്റാനിക് വെറും ഒരു സിനിമയായിരുന്നില്ല, അതൊരു സിനിമാനുഭവമായിരുന്നു. ജെയിംസ് കാമറൂണിന്റെ ദീർഘവീക്ഷണമുള്ള സംവിധാനത്തിന്റെയും സ്പെഷ്യൽ എഫക്റ്റുകളുടെ തകർപ്പൻ ഉപയോഗവും ഇതിഹാസ ചലച്ചിത്ര നിർമ്മാണത്തിന് ഒരു പുതിയ മാനദണ്ഡം സ്ഥാപിച്ചു. കപ്പലിന്റെ ഗാംഭീര്യം മുതൽ അതിലെ കഥാപാത്രങ്ങളുടെ സങ്കീർണതകൾ വരെ ചിത്രത്തിലെ സൂക്ഷ്മമായ ശ്രദ്ധ പ്രേക്ഷകരിലും നിരൂപകരിലും ഒരുപോലെ മായാത്ത മുദ്ര പതിപ്പിക്കുകയുണ്ടായി. 1998-ലെ അക്കാദമി അവാർഡുകൾ ടൈറ്റാനിക് തൂത്തുവാരി. മികച്ച ചിത്രത്തിനും മികച്ച സംവിധായകനും ഉൾപ്പെടെ 11 ഓസ്കാറുകളാണ് ചിത്രം അന്ന് വാരിക്കൂട്ടിയത്. ചിത്രത്തിന്റെ വിജയം ചലച്ചിത്ര നിർമ്മാണത്തിന്റെ ഒരു പുതിയ യുഗത്തിന് വഴിയൊരുക്കി. കഥ പറച്ചിലിന്റെയും സാങ്കേതിക വിദ്യയുടെയും അതിരുകൾ മറികടക്കാൻ ചലച്ചിത്ര പ്രവർത്തകരെ ഈ ചിത്രം പ്രചോദിപ്പിച്ചു. 25 വർഷങ്ങൾക്ക് ശേഷവും ടൈറ്റാനിക്കിന്റെ സ്മരണകൾ ഇന്നും നിലനിൽക്കുന്നു. അതിലെ അവിസ്മരണീയമായ രംഗങ്ങളും മികവുറ്റ ശബ്ദ ട്രാക്കുകളുമെല്ലാം എല്ലാ പ്രായത്തിലുമുള്ള ആളുകളെ സ്വാധീനിക്കുന്നതാണ്. അന്താരാഷ്ട്ര നാണയനിധി അഥവാ IMF സ്ഥാപിക്കപ്പെടുന്നത് 1947 മാർച്ച് 1-നാണ്. 1954 മാർച്ച് 1-ന് പസഫിക് സമുദ്രത്തിലെ ബിക്കിനി അറ്റോളിൽ അമേരിക്ക തങ്ങളുടെ രണ്ടാമത് ഹൈഡ്രജൻ ബോംബ് പരീക്ഷണം നടത്തുകയുണ്ടായി. ഹിരോഷിമയിൽ വിക്ഷേപിച്ച ആറ്റം ബോംബിന്റെ 600 ഇരട്ടി പ്രേരശേഷിയുള്ളതായിരുന്നു ആ ബോംബ്. 1640 മാർച്ച് 1-ന് മദ്രാസിൽ ഒരു വ്യാപാര കേന്ദ്രം തുടങ്ങാൻ ബ്രിട്ടീഷുകാർക്ക് അനുമതി നൽകുകയുണ്ടായി. ലോകമെമ്പാടും ദശലക്ഷക്കണക്കിന് ആരാധകരുള്ള പ്രശസ്ത ഗായകൻ ജസ്റ്റിൻ ബീബർ ജനിക്കുന്നത് 1997 മാർച്ച് 1-നാണ്. സൗത്ത് ഇന്ത്യയിലെ പ്രബലനായ രാഷ്ട്രീയ നേതാവും തമിഴ്നാട്ടിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായ MK Stalin ജനിക്കുന്നത് 1953 മാർച്ച് 1-നാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.